രോഗാവസ്ഥ അത് വല്ലാത്ത പ്രയാസം നൽകുന്ന ഒന്നാണ്. രോഗം വരുന്നതിന് മുമ്പ് അത് കണ്ടെത്തി അത് കൃത്യമായി ചികിത്സ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും മർമ്മപ്രധാനമായ കാര്യം. അതുകൊണ്ട് തന്നെ മെട്രോ പോളിക്ലിനിക് 24 മണിക്കൂറും സേവന സജ്ജമായിക്കൊണ്ട് പട്ടിക്കാട് പ്രവർത്തനം ആരംഭിച്ച വിവരം നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. ഡോക്ടറുടെ സേവനവും മറ്റ് മുഴുവൻ സംവിധാനങ്ങളും ടെസ്റ്റുകളും എല്ലാം ഇവിടെ 24 മണിക്കൂറും ലഭ്യമാണ്. എല്ലാത്തരം ചികിത്സകൾക്കുള്ള പരിശോധനകളും ലാബുകളും മെഡിക്കൽ സൗകര്യങ്ങളും 24 മണിക്കൂർ ഏറ്റവും സുസജ്ജമായ ലാബോറട്ടറികളും മരുന്ന് സംവിധാനവും എല്ലാം ഈ പോളിക്ലിനിക്കിൽ ലഭ്യമായ. ഏതൊരാൾക്കും ആശുപത്രിയിലേക്ക് എത്തുമ്പോൾ, പോളിക്ലിനിക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ മരുന്നുകളും രാത്രിയെന്നോ പകലോ വ്യത്യാസമില്ലാതെ മുഴുവൻ സമയവും ഈ കാണുന്ന ഫാർമസിയും പ്രവർത്തന സജ്ജമാണ്. രക്തപരിശോധനയും ഇസിജിയും എന്നുവേണ്ട എല്ലാ സംവിധാനങ്ങളും അവർ ഇവിടെ ചെയ്തു കഴിഞ്ഞു. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ 24 മണിക്കൂറും ഡോക്ടറുടെ സേവനം ലഭ്യമാക്കുന്ന പോളിക്ലിനിക്ക് പാണ്ടിക്കാടിന്റെയും പട്ടിക്കാടിന്റെയും തൊട്ടടുത്തുള്ള പട്ടിക്കാട് റെയിൽവേ ഗേറ്റിന് സമീപത്തായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങളുണ്ട് കൂടെ.